BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ BJP സംസ്ഥാന സെല്ലുകളുടെ ഗ്രൂപ്പിൽ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനമുയരുന്നു. മോർച്ചകളെയും സെല്ലുകളെയും ഏകോപിപ്പിച്ച് പോകുന്നതിൽ രാജീവ് ചന്ദ്രശേഖർ പൂർണ്ണമായും പരാജയപ്പെട്ടെന്നാണ് വിമർശനം. കൾച്ചറൽ സെൽ കോ കൺവീനർ സുജിത് സുന്ദറാണ് വിമർശനം ഉന്നയിച്ചത്. കൂടാതെ പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും കൃത്യതയില്ലാത്ത നേതൃത്വമാണ് ഇപ്പോഴുള്ളതെന്നും അദ്ദേഹം വിമർശിച്ചു. ഒരു തവണ പോലും അധ്യക്ഷൻ സെല്ലുകളുടെ കാര്യത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അന്വേഷിച്ചിട്ടില്ല. ഇങ്ങനെ പോയാൽ 5 പൈസയുടെ ഗുണമില്ലാതെ നിങ്ങൾ താഴേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നും വിമർശനമുണ്ടായി. ട്രേഡേഴ്സ് സെൽ കൺവീനർ ശൈലേന്ദ്രനാഥ്, പരിസ്ഥിതി സെൽ കൺവീനർ CM Joy തുടങ്ങിയവരും വിമർശനം ഉന്നയിച്ചു. ഗ്രൂപ്പിൽ ഒരു വിവരവും ലഭിക്കുന്നില്ലെന്ന് ശൈലേന്ദ്രനാഥ് പ്രതികരിച്ചു. യെസ് ഓർ നോ മറുപടിയെങ്കിലും തരണമെന്ന് C ജോയും പറഞ്ഞു. BJPയുടെ 20 സെല്ലുകളുടെയും സംസ്ഥാന കൺവീനർമാരും കോ കൺവീനർമാരും അടങ്ങിയ ഗ്രൂപ്പിലാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റതിനു ശേഷം പ്രവർത്തകരുടെയും മറ്റ് BJP നേതാക്കന്മാരുടെയും ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ വിമർശനമുയരുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. അധ്യക്ഷനായി 6 മാസം പിന്നിട്ടിട്ടും പാർട്ടിക്ക് കീഴിലെ സെല്ലുകൾ പുനഃസംഘടിപ്പിച്ചിട്ടില്ലെന്നും ഇപ്പോൾ വിമർശനമുണ്ട്. Intellectual cell, cultural, professional, legal, traders, പരിസ്ഥിതി തുടങ്ങിയ BJPക്ക് കീഴിലെ 20ഓളം സെല്ലുകളുടെ സംസ്ഥാന കൺവീനർമാരും കോ കൺവീനർമാരും അടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പിലാണ് വിമർശനം. നേരത്തെ മീഡിയ പാനലിസ്റ്റ് ഗ്രൂപ്പിലെ ചർച്ചയും പുറത്തു വന്നിരുന്നു. നേരത്തെ തന്നെ സംസ്ഥാന BJPയിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു. രാജീവ് സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തത് മുതൽ പാർട്ടി ഒരു കോർപ്പറേറ്റ് കമ്പനി പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മുതിർന്ന നേതാക്കളടക്കമുള്ളവർ ഉയർത്തിയ ആരോപണം. BJPയുടെ നേതൃത്വത്തിലൊന്നും പ്രവർത്തിച്ചിട്ടില്ലാത്തതും RSS പാരമ്പര്യമില്ലാത്തതും രാജീവ് ചന്ദ്രശേഖരനോട് താല്പര്യം കുറയാൻ കാരണമായി. കൂടാതെ ഇക്കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമത്തിൽ രാജീവ് എടുത്ത നിലപാടും പാർട്ടിക്കുള്ളിൽ അധ്യക്ഷനെതിരെ മുറുമുറുപ്പുകൾ ശക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനം സംസ്ഥാന അധ്യക്ഷൻ ഏകപക്ഷീയമായാണ് കൈക്കൊണ്ടതെന്നും വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിരുന്ന സ്വീകാര്യതയ്ക്ക് അത് മങ്ങലേൽപ്പിച്ചിരിക്കുന്നു എന്നുമായിരുന്നു ചില നേതാക്കളുടെ വിലയിരുത്തൽ. അമിത്ഷായുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനാകുന്നത്. തമ്മിലടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സംസ്ഥാന ഘടകത്തെ ഒന്നിപ്പിച്ച് നിർത്തുക എന്നതായിരുന്നു രാജീവിന്റെ ദൗത്യം. എന്നാൽ നിലവിൽ രാജീവ് ഒരു തട്ടിലും ബാക്കിയുള്ള പ്രമുഖ നേതാക്കളും പ്രവർത്തകരുമെല്ലാം മറ്റൊരു തട്ടിലും എന്ന അവസ്ഥയിലാണ്. K സുരേന്ദ്രനും V മുരളീധരനും അടങ്ങുന്ന ഒരു വിഭാഗത്തിൽ രാജീവിന്റെ രീതികളിൽ കടുത്ത അതൃപ്തിയുണ്ട്. പ്രവർത്തന പരിചയമുള്ളവരുടെ അഭിപ്രായങ്ങൾ ഒന്നും തേടാതെ സംസ്ഥാന അധ്യക്ഷൻ സ്വന്തം നിലയിൽ നിലപാട് സ്വീകരിക്കുന്നത് വരും നാളുകളിൽ തിരിച്ചടിക്ക് കാരണമാകുമെന്നും പക്വതയില്ലാത്ത പ്രവർത്തന രീതി തുടർന്നാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ് നേതാക്കളിൽ ഒരു വിഭാഗത്തിന്റെ ആരോപണം.